നിങ്ങളുടെ ഫേസിലെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് സോഫ്റ്റ് ആക്കാനായിട്ടും, അതേപോലെ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും, സൺ ടാൻ പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും, ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാൻ.
ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഗ്ലോ ആയിട്ടുണ്ട്. സ്കിൻ നന്നായിട്ട് യങ്ങായിട്ടിരിപ്പുണ്ട്. ചുളിവുകളൊക്കെ മാറ്റാൻ അടി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനൊരു 3 ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് തിരക്കായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു 30-35 വയസ്സൊക്കെ കഴിയുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ ചുളിവുകളൊക്കെ വീഴും. അപ്പോൾ ഈ ചുളിവുകളൊക്കെ വീഴാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ് കേട്ടോ. അപ്പോൾ ചുളിവുകൾ വീഴാതെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോപ്പറായിട്ടുള്ള സ്കിൻ കെയർ ചെയ്യുക, അതേപോലെ സൺസ്ക്രീൻ യൂസ് ചെയ്യുക, അതേപോലെ മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്യുക. ഇതൊന്നും കൂടാതെ തന്നെ നമ്മൾ വേറൊരു കാര്യം മസ്റ്റായിട്ടും ചെയ്തിരിക്കണം കേട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന നാച്ചുറൽ ഐറ്റംസ് വെച്ചിട്ടുള്ള ഫേസ് പാക്കുകൾ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അങ്ങനെയുള്ള ഒരു അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ ചുളിവുകൾ മാറാനായിട്ടും സൺ ടാന് പിഗ്മെൻറ്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും, അതേപോലെ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും, അതേപോലെ സ്കിന്നൊന്ന് ഗ്ലോ ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. ഞാനിത് വെറുതെ പറയുന്നില്ല, എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അതേപോലെ തന്നെ നമുക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും യങ് ആക്കി വെക്കാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റി സ്കിൻ നല്ല ഗ്ലോ ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എന്താണെങ്കിലും നിങ്ങളൊരു 7 ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. വീട്ടമ്മമാർക്കൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തക്കാളിയാണ്. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ് തക്കാളി. തക്കാളി നമ്മുടെ സ്കിൻ നന്നായിട്ട് ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും സൺ ടാന് പിഗ്മെൻറ്റേഷന് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ഈ ഒരു തക്കാളി വെച്ചിട്ട് എങ്ങനെയാണ് ഫേസ് പാക്ക് തയ്യാറാക്കുന്നത് നോക്കാം. തക്കാളി നമ്മൾ മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരണം. ഇതിൻ്റെ ജ്യൂസ് മാത്രം പോരാ, നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിത് അരച്ചിട്ട് വരാം.
അപ്പം ഞാനിവിടെ തക്കാളി നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമ്മളിത് അരച്ചെടുക്കണം. തക്കാളി നമ്മുടെ സ്കിന്നിൻ്റെ കരുവാളിപ്പ് മാറ്റാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1 സ്പൂൺ കോഫി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കോഫി പൗഡർ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാന് പിഗ്മെൻറ്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. പച്ച മഞ്ഞൾ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളല്ല, പച്ച മഞ്ഞൾ ഉണങ്ങി പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്.
അപ്പം ഞാൻ ഇതിൽ നിന്ന് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ സ്പൂണൊന്നും എടുക്കണ്ട, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ കോഫി പൗഡറും മഞ്ഞൾപ്പൊടിയും കൂടിയുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, അടിപൊളിയാണ് നമ്മുടെ ഫേസിലെ കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ടും സൺ ടാൻ മാറ്റാനായിട്ടും പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ഫേസ് പാക്കിന് വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കാണുവാനായിട്ട് പറ്റും. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസ് നന്നായിട്ട് സൺ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിന്നൊന്ന് സോഫ്റ്റ് ആക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചുളിവുകൾ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഗ്ലോ ആയിട്ടുണ്ട്. സ്കിൻ നന്നായിട്ട് യങ്ങായിട്ടിരിപ്പുണ്ട്. ചുളിവുകളൊക്കെ മാറാൻ അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ചുളിവുകൾ മാറാനായിട്ടും സൺ ടാന്, പിഗ്മെൻറ്റേഷന് അതൊക്കെ മാറ്റി സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നിങ്ങളിത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ചുളിവുകളൊന്നും ഇല്ലാതെ സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് നോക്കുമ്പം തന്നെ അറിയാം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.